சேர்ந்து உருவாக்கி ஒரு அமைப்பு இன்றைக்கு இருபதாயிரத்துக்கும் மேற்பட்ட உறுப்பினர்களை தமிழ்நாடு உரி தமிழில் அவருடைய வார்த்தையான கோடியதில் கொண்டிருக்கிறார் அந்த கோடி வந்தவுடனே என்னை வரவேற்றவர்கள் என்னோட மலையாளத்தில் பேச ஆரம்பிக்கிறார் ரொம்ப நாள் ஆச்சு அந்த ஒரு மலையாளத்தை கேட்டு ரொம்ப சொல்ல നമസ്കാരം ആഗസ്റ്റ് ട്വൽത്ത് തൊട്ട് ഫിഫ്റ്റീൻത്ത് വരെ തമിഴ്നാട് മുപ്പോക്ക് എഴുത്താർ കലഞ്ഞ സംഘം നടത്തുന്ന മാനില മാ അത് മാർത്താണ്ടത്തിലാണ് നടക്കാൻ പോണത് അതിൻ്റെ ഒരു വരവേപ്പ് വിഴാക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത് ഇതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ നാട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഈ ഒരു സമയത്തിൽ നമുക്ക് ആർട്ടിസ്റ്റിനും പ്രോഗ്രസ്സീവ് ആർട്ടിസ്റ്റിനും പ്രോഗ്രസ്സീവ് റൈറ്റേഴ്സിനും പ്രോഗ്രസീവ് പീപ്പിളിനും എന്താണ് ചുമതല നമ്മുടെ പണി എന്താണ് അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മാനില മാനിഡമാനാട് നടക്കാൻ പോണത് ഇപ്പോഴുള്ള സ്ഥിതിയാകട്ടെ നമ്മുടെ ഒരു ഡൈവേഴ്സിറ്റീനെതിരെ നടക്കുന്ന ഒരു മിക വളരെ വളരെ വലിയ ഒരു അസോൾട്ടാണ് ലൈക്ക് ഒരേ ലാംഗ്വേജ് വേണം ഹിന്ദിയിൽ തന്നെ സംസാരിക്കണം അല്ലെങ്കിൽ ഒരേ റിലിജ ആയിരിക്കണം ഹിന്ദു ആയിരിക്കണം ആണ് എല്ലാവരും നടത്തുന്നത് പക്ഷെ നമ്മുടെ ഇന്ത്യ അങ്ങനെയല്ല അതാണ് നമ്മൾ പറയണത് ഈ ഞങ്ങളുടെ ഒരു ടാഗ് ലൈനും അതാണ് എനിക്കെപ്പോഴും ഞാൻ എപ്പോഴും പറയണതെന്നു വെച്ചാൽ എന്നെ പെറ്റ തായി തെലുഗുവാണ് ആന്ധ്രയിലാണ് ഞാൻ ജീവിച്ചത് പക്ഷേ വളർന്നത് തമിഴ്നാട്ടിൽ എന്നെ വളർത്തിയ തായി തമിഴാണ് പക്ഷേ എൻ്റെ ആശാനെപ്പോഴും മലയാളമാണ് എനിക്ക് എല്ലാം പറഞ്ഞ് തന്നത് ഈ മലയാള ഇൻഡസ്ട്രിയും മലയാളീസാണ് അതാണ് ഞാനിപ്പോഴും പറഞ്ഞത് എല്ലാവരോടും അതെന്നും എൻ്റെ മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കുകയാണ് ഞാൻ